വ്യാഴാഴ്ചയെ വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മുടെ വറീതടുമ ചേട്ടൻ്റെ വള്ളത്തിലാണ് ഈ സ്രാവിനെ കൊണ്ടുവന്നത്. ചേട്ടാ, ഈ സ്രാവിൻ്റെ പേരെന്താണ്? അച്ചിനി സ്രാവ്. ഒരു എത്ര കെ ജി വരും ഇത്? ഇത് എത്ര മൈലേജിലാണ് ഇത് കിട്ടിയത്? മുപ്പത്തിനാല് മൈലേജ്. വീണ്ടും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ ഞെട്ടിച്ചുകൊണ്ട് ഈ വർഷത്തെ മൂന്നാമത്തെ അച്ചനി സ്രാവയും കൊണ്ട് നമ്മുടെ വിഴിഞ്ഞം വറീതടുമ ചേട്ടൻ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നിട്ടുണ്ട്. ഏകദേശം മുന്നൂറ്റി അൻപത് കിലോ ഭാരം തോന്നിക്കുന്ന അച്ചിനി സ്രാവാണ് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വറീതടുമ ചേട്ടൻ്റെ വള്ളത്തിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഈ സ്രാവിനെ ഇറക്കാനായിട്ട് നാലഞ്ചാളുകൾ വള്ളത്തിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഈ വർഷം ആകെ വന്നിട്ടുള്ളത് ഈ സ്രാവിനെയും ചേർത്ത് മൂന്ന് സ്രാവാണ്. ആദ്യത്തെ സ്രാവ് കൊണ്ടുവന്നത് നമ്മുടെ വിഴിഞ്ഞം ക്രിസ്റ്റഫർ ചേട്ടനായിരുന്നു. രണ്ടാമത്തെ സ്രാവ് വിഴിഞ്ഞം പമ്മിച്ചേട്ടൻ കൊണ്ടുവന്ന്, മൂന്നാമത്തെ സ്രാവ് വറീതടുമ ചേട്ടനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ക്രിസ്റ്റഫർ ചേട്ടൻ്റെ വള്ളത്തിൽ കൊണ്ടുവന്ന സ്രാവ് ഏകദേശം നാനൂറ് കെ ജി വെയിറ്റ് വരുമെന്നാണ് പറഞ്ഞത്. ഈ വറീതടുമ ചേട്ടൻ്റെ വള്ളത്തിൽ കൊണ്ടുവന്നത് മുന്നൂറ്റി അൻപത് കിലോ വരുമെന്ന് പറയുന്നു, ഒന്നും അറിഞ്ഞുകൂടാ. ഇനി ഇതിനെ കരയിൽ വലിച്ചുകൊണ്ട് പോയി അവിടെ ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ എത്ര രൂപയ്ക്കാണ് ഇത് ലേലത്തിൽ പോകുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പമ്മിച്ചേട്ടൻ്റെ വള്ളത്തിൽ കൊണ്ടുവന്ന സ്രാവ് നരിപ്പല്ലൻ സ്രാവ്, കീരിപ്പല്ലൻ സ്രാവ് എന്നൊക്കെ പറയുന്ന സ്രാവാണ്. പക്ഷേ ഇതേ വെയിറ്റും കാര്യം തന്നെ ആ സ്രാവിനുണ്ടായിരുന്നു. പക്ഷേ വലിയ വിലയൊന്നും പോയില്ല. ഏകദേശം നാൽപ്പത്തിനാലായിരം രൂപയാണ് പോയത്. പക്ഷേ ക്രിസ്റ്റഫർ ഏട്ടൻ്റെ വള്ളത്തിൽ കൊണ്ടുവന്ന സ്രാവ് ഏകദേശം എൺപതിനായിരം രൂപയാണ് പോയത്. അത് നാനൂറ് കിലോ വെയിറ്റ് വരുന്നതാണ്. പക്ഷേ ഈ സ്രാവിനെ സംബന്ധിച്ച് ഇത് എത്ര കെ ജി ഉണ്ട്, എത്ര രൂപയ്ക്ക് ലേലത്തിൽ പോകും എന്നൊന്നും നമുക്കറിഞ്ഞൂടാ. ആറോ ഏഴോ ആളുകൾ ചേർന്ന് ആ സ്രാവിനെ വള്ളത്തുനിന്ന് ദാ താഴോട്ട് ഇറക്കുകയാണ്. ഈ സ്രാവിനെ ലേലം ചെയ്യുന്നത് നമ്മുടെ പനിത്താസൻ ചേട്ടനാണ്. നമ്മുടെ വെള്ള ഷർട്ടിട്ടിരിക്കുന്ന പനിത്താസൻ ചേട്ടനാണ് ഈ വള്ളത്തിൽ ലേലം ചെയ്യുന്നത്. ഈ സ്രാവിനെയും പുള്ളിക്കാരൻ തന്നെയാണ് ലേലത്തിൽ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ കമ്പനിക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഈ സ്രാവ് വരുന്നത് അറിഞ്ഞിട്ട് കുറേ കമ്പനിക്കാരൊക്കെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും മത്സര ലേലവിളിയൊക്കെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പോൾ സ്രാവിനെ വലിച്ചുകൊണ്ട് പോകാനുള്ള രീതിക്ക് റോപ്പൊക്കെ സെറ്റ് ചെയ്യാണ്. സ്രാവിൻ്റെ പുറത്ത് അതിനെ കെട്ടി സ്രാവിനെ വലിച്ചുകൊണ്ട് പോകാൻ പോവുകയാണ്. അപ്പോഴേ നമ്മൾ ഈ സ്രാവിൻ്റെ ബ്ലഡൊക്കെ കാണിക്കുന്നത് കാരണം ചിലപ്പോൾ സ്ട്രൈക്ക് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നാളിട്ട ആ സ്രാവും അതുപോലെ തന്നെയാണ്. ഈ സ്രാവിനെ കാണാനായിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് നൂറുകണക്കിന് ആളുകളാണ് കൂട്ടം കൂടിയിരിക്കുന്നത്. ഇതെല്ലാം കറിക്ക് മീനൊക്കെ വാങ്ങാൻ വന്ന ആളുകളാണ്. പിന്നെ നമ്മുടെ വറീധർമ്മ ചേട്ടനോട് ഞാൻ ചോദിച്ചു, ഈ സ്രാവിന് എങ്ങനെയാണ് ഇവർക്ക് കിട്ടിയെന്ന് ചോദിച്ചു. പുള്ളിക്കാരൻ പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ, ഇവർ മട്ടുപ്പണിക്ക് വേണ്ടി പോയവരാണ്. മട്ടുപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം തന്നെ ഇവരെ കയ്യിൽ ഈ സ്രാവ് പിടിക്കാനുള്ള പ്രത്യേകതരം കമ്പിയും ചൂണ്ടയുമുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു മീനിനെ ഹുക്ക് ചെയ്ത് ഇവർ വള്ളത്തിൻ്റെ സൈഡിലോട്ട് കെട്ടിയിട്ടിരിക്കും. ഇവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലത്തെ സ്രാവുകളോ ഇല്ലെങ്കിൽ ഏതെങ്കിലും വലിയ സൈസ് മീനുകളോ ഇവർക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മട്ടുപ്പണി ചെയ്തുകൊണ്ടിരുന്ന സമയം ഈ ഇവർ ഇട്ടിരുന്ന ഈ കമ്പിയും ചൂണ്ടയിൽ വന്ന് കഴിക്കാനായിട്ട് വന്ന ഈ സ്രാവിനെയാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
പലതരം സ്രാവുകൾ ഉണ്ടെങ്കിലുമേ ഏറ്റവും കൂടുതൽ വിലയൊക്കെ കിട്ടുന്ന സ്രാവ് ഇത് തന്നെയാണ്. അച്ചിനി സ്രാവോ ഇല്ലെങ്കിൽ ചട്ടിത്തലയും സ്രാവോ കിട്ടിക്കഴിഞ്ഞാലാണ് വള്ളക്കാർക്ക് ഏറ്റവും കൂടുതൽ സ്രാവിന് വില കിട്ടുന്നത്. അപ്പോൾ ഈ സ്രാവിൻ്റെ മീറ്റിന് വലിയൊരു വിലയോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ പറക്ക്, നമ്മൾ ചിറകെന്ന് പറയുന്ന പറക്കിനാണ് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്. അപ്പോൾ ഇത് വലിയ സൈസ് പറക്കാണ്, നല്ല വില പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ.